എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു ചോദ്യമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ. എല്ലാ അവസരങ്ങളും നഷ്ടമായ രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ പരീക്ഷ എപ്പോഴായിരിക്കുമെന്ന് ഇപ്പോൾ വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ. എല്ലാ അവസരങ്ങളും നഷ്ടമായവർക്കുള്ള വിദൂര വിഭാഗം മൂന്നാം semester C C S S U G രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് പ്രവേശനം B A, B A Afzal ul Ulama, B S C, B Com, B B A, B M M C April രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ ഡിസംബർ പതിനെട്ടിന് ആരംഭിക്കുകയാണ്. കേന്ദ്രം ടാഗോർ നികേതൻ, കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ്, സർവകലാശാല എഞ്ചിനീയറിംഗ് കോളേജ് കൊഹിനൂർ. വിശദമായ സമയക്രമം സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒന്നും കൂടെ വായിക്കാം. ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ. എല്ലാ അവസരങ്ങളും നഷ്ടമായവർക്കുള്ള വിദൂര വിഭാഗം മൂന്നാം semester C C S S U G രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് പ്രവേശനം B A, B A Afzal ul Ulama, B S C, B Com, B B A, B M M S April രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ ഡിസംബർ പതിനെട്ടിന് തുടങ്ങും. കേന്ദ്രം ടാഗോർ നികേതൻ, സർവകലാശാല കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ്, സർവകലാശാല എഞ്ചിനീയറിംഗ് കോളേജ് കൊഹിനൂർ. വിശദമായ സമയക്രമവും മറ്റ് ഡീറ്റെയിൽസും സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Haritha, founder of Scaria for the career guidance. Thanks for watching. Bye.